നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചൂടിനടുത്ത് ആന്റോപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 2 ഏക്കർ ഏലത്തോട്ടമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന 2 ഏക്കർ ഏലത്തോട്ടമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം നന്നായിട്ട് പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണ്. നിലവിൽ 800 ചോടോളം ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നല്ല കിടിലൻ തോട്ടമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതിയും കൊക്കോയും റബ്ബറൊക്കെ തന്നെയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുണ്ട്, ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. ചെറിയ ചെരിവുള്ളൂ, ബാക്കി ഫുള്ളായിട്ട് നിരപ്പാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് കുരുമുളകാണ് കേട്ടോ. നിലവിൽ 400 ചോടോളം കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. തൈക്കൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്ന പ്ലാവേലാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത നമുക്ക് വറ്റാത്ത വെള്ളമാണ് കേട്ടോ. ഒരു സൈഡ് നമുക്ക് നിലവിൽ ഇനി തോടാണുള്ളത്. 12 മാസം വറ്റാത്ത തോടാണ്. അതിനാൽ തന്നെ നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ചുറ്റുപാടും നിരവധി ഏലത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് റോഡ് ആക്സസ് ഉള്ളതാണ് കേട്ടോ.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. 40ഓളം ജാതിയുണ്ട് നിലവിൽ.
പന്നീറാണ് അത്. പന്നീർ സൈഡിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പന്നീർ ഐറ്റംസാണ്.
ജാതിയൊക്കെ കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ നിലവിൽ നമുക്ക് കായ്ക്കുന്ന 10ഓളം തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന തോട് ഇതാണ് കേട്ടോ. 12 മാസവും നമുക്ക് വെള്ളം ഈ തോട്ടിൽ കൂടെ ഉള്ളതാണ്. ഇവിടെ നമുക്ക് മോട്ടോർ വെച്ച് കഴിഞ്ഞാൽ പറമ്പ് മൊത്തത്തിൽ നനയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ നമുക്ക് വലിയ കുളമൊക്കെ ആയിട്ടൊക്കെ തീർക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ചെറിയൊരു വലരിയുണ്ട് കേട്ടോ. വെള്ളമുള്ള വലരിയാണിതും. നിലവിൽ നമ്മുടെ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുളമാണിത്. ഇത് പറ്റാത്ത വെള്ളമാണ്.
ഇപ്പോൾ മാർക്കറ്റൊക്കെ ഞാൻ വരാം.
ഈ കുളത്തിൽ നിന്നുള്ളതാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് വലരിയായിട്ട് ഒഴുകിപ്പോകുന്നത്. കുളത്തിൽ നിന്നുള്ള വെള്ളം, ബാക്കി വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയത് ഒരു വലരിയായിട്ട് പോകുന്നു കേട്ടോ.
ഇതിലൊരു ഐറ്റം മാത്രമായിട്ടല്ല, ഓരോ സ്ഥലത്തും ഓരോ വാഴത്തോട്ടാണെങ്കിലും മുഴുവൻ കൊക്കോയും. പിന്നെ അത് ആ സൈഡ് ഈ സൈഡ് ഇപ്പോൾ ആയി ജീവനായി വരണം. ചെറിയതായിട്ട് പൊള്ളല.
ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങി.
പിന്നെ ഇതിലെ ഓരോന്നൊക്കെ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മൊത്തം 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ 1.5 ഏക്കറിനാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 75 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളെ വിളിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞ ഷെഡാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്.